ഒരു മൊഴി ഒരു മൊഴി പറയാം, ഉരുകിയ മനമിനി തഴുകാം, മിഴികളിൽ ഒരു
Happy birthday.
ഓ, ഇന്ന് ബർത്ത്ഡേ ആണോ?
തണൽ മരമാകാം.
ഇരുകോണിൽ നിന്നും
Happy
Happy birthday to you. Happy birthday to you. Happy birthday, my dear Divya. Happy birthday to you.
അറിയാതേതോ നോവിൻ കാലടികളിൽ പറയാതൊരു നാളും വീണുടയവേ.
അയ്യോ, എന്തിനാ കരയണത്? വന്നത് ഇഷ്ടപ്പെട്ടില്ലേ?
വീഴൂ.
ഓക്കെ.
ശ്ശെ, എന്റെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു പോയി, കഷ്ടായി പോയി.
ആദ്യം നല്ലൊരു കയ്യടി കൊടുക്കാം. Come on.
ഇല്ല, ഞാൻ രാവിലെ വിളിച്ചപ്പോ അമ്പലത്തിലാണെന്ന് പറഞ്ഞു.
സത്യമായിരുന്നു, ചോറ്റാനിക്കര അമ്പലത്തിലായിരുന്നു.
Expect the unexpected. മൂപ്പര് നുണ പറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ചോദിച്ചു വരുമോ ചോദിച്ചപ്പോ ഇല്ല.
അല്ല, എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, പ്രിയങ്ക ചേച്ചിയും ചോദിച്ചു ഏട്ടൻ വരുമോ? ഇല്ലാന്ന് പറഞ്ഞു. ഇതാ ഇവളെൻ്റെ അടുത്ത് ചോദിച്ചു, ഏട്ടനാണാ അതല്ലേ ചേച്ചീൻ്റെ സർപ്രൈസ് ഏറ്റവും വലുത്? ഞാൻ പറഞ്ഞു, ഏ ഇല്ല, അമ്പലത്തിലായിരുന്നു എന്ന് പറഞ്ഞു. ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തുമെന്ന് വിചാരിച്ചില്ല. അയ്യോ,
നിങ്ങളുടെ വിശേഷം ലൈക്ക് നിങ്ങളുടെ എന്താ പറയാ കല്യാണം ഇതെല്ലാം ആക്ച്വലി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസിറ്റീവ്സ് ഒരുപാട് ചർച്ചകളൊക്കെ നിറഞ്ഞൊരു കല്യാണമായിരുന്നു അല്ലേ? ചേട്ടാ പറയൂ, എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം. ഈ ഓണം ഞങ്ങളുടെ ആദ്യത്തെ ഓണം.
ഓക്കെ, അപ്പൊ സ്പെഷ്യലാണ്. നമ്മുടെ ഫ്ലവേഴ്സിന്റെ കൂടെയാണ് അപ്പൊ ആദ്യത്തെ ഓണം അല്ലേ?
ഈ ബർത്ത്ഡേ ആദ്യത്തെ ബർത്ത്ഡേ.
എന്താ പറയാ, സാധാരണ ഓണത്തിന് ഓണ കോടിയൊക്കെ ആയിട്ടാണല്ലോ വരിക. ഇപ്രാവശ്യം ഓണ കേക്കായിട്ടാണ് വന്നിരിക്കുന്നത്.
അല്ല, ബർത്ത്ഡേ അല്ലേ ഇന്ന്? അപ്പൊ പിന്നെ ഓണം അതും കൂടി രണ്ടും കൂടി.
എല്ലാം
അയ്യോ, എനിക്ക് ഏറ്റവും അല്ല ജീവിതത്തിൽ ഇതൊക്കെയല്ലേ വലിയ അല്ലേ സന്തോഷം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
ഒന്നാമത് എനിക്കൊരു ജീവിതം തന്ന് എന്നെ സർപ്രൈസ് ആക്കി. ഇപ്പൊ ഇതാ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Divya. Happy birthday to you.
അപ്പൊ ഇവർക്ക് സർപ്രൈസ് ഒക്കെ കിട്ടി. ഇനി വേറെ ആർക്കെങ്കിലും ഇതുപോലെ
അവർക്കൊരു സർപ്രൈസ് കൊടുക്കാം. അവിടെ നിന്ന് നമുക്കൊരു you turn എടുത്ത് ഇങ്ങോട്ട് കേക്ക് കൊടുക്കാം.
ക്രിസ് വേണുഗോപാൽ ചേട്ടൻ ഭയങ്കര ഒരു സിംഗറാന്ന് കൂടി കേട്ടിട്ടുണ്ട്. സോ ഇപ്പൊ ഇവിടെ വന്ന സ്ഥിതിക്ക് പാട്ട് പാടാതെ വിടാൻ പറ്റില്ല. ഞങ്ങളൊരു പൂവിളി ഒരു ഒന്നൊന്നര വിളിയാക്കി ഇങ്ങനെ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. അതെന്നാ പൂവിളി നിലവിളിയായി. സോ അതിനെ ഒന്ന് കവറപ്പ് ചെയ്യാൻ ഒരു പാട്ട് പാടിത്തരൂ.
മഴ പാടും കുളിരായി വന്നതാരോ ഇവളോ, തെന്നലായി തണലായി ഇനിയാരോ ഇവളോ, അറിയാതൊരോമൽ പീലി തിരയുന്നു തമ്മിൽ നാം, കാണാതിരുന്ന നേരമാകെ തനിയായി നാം. മഴ പാടും കുളിരായി വന്നതാ ഇവളോ.
Oh my God, it was so nice.
സത്യം പറയാൻ എനിക്ക് കൈ അടിക്കാനല്ല തോന്നിയേ, കുറച്ചുകൂടി അല്ലേ ആ പാട്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി.
പെട്ടെന്ന് കഴിഞ്ഞു പോയി.
നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ്, ഈ ഒരു മൂഡ്, ചേച്ചിയാണെങ്കിൽ വളരെ റൊമാൻറ്റിക് മൂഡിലേക്ക് പറന്നു പോയി.
<laughs> പക്ഷെ അതിപ്പോ വലിയ കഷ്ടമായല്ലോ ഇപ്പൊ ഇത്.
അങ്ങനെയാണോ?
ഇപ്പൊ ഭർത്താക്കനെയൊക്കെ വിളിച്ച് നമ്മളിങ്ങോട്ട് വരുത്തി. നിങ്ങക്ക് ഇവിടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ അല്ലേ, ബുദ്ധിമുട്ടാവോ പാട്ടൊക്കെ പാടിത്തരാൻ പറഞ്ഞ്?
എങ്ങനെ ആ ഒരു ലോകത്തേക്ക് പോയി നിങ്ങളുടെ കല്യാണമൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്തോ?
ഞാൻ എപ്പോഴും ഏട്ടൻ പറയുന്ന പോലെ കുഞ്ഞുമോളെ എന്ന് വിളിക്കുന്നതിൽ ഞാനൊരു കുഞ്ഞാണ് ശരിക്കും ഏട്ടൻ്റെ.
അയ്യോടാ,
അപ്പോൾ എനിക്ക് അല്ല ഒത്തിരി സ്നേഹം തരുന്നുണ്ട് എനിക്ക്.
അയ്യോ, ഇല്ല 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 ഇല്ല. ഈ ഒരു മൂഡിൽ നമുക്ക് ഈ മൂഡ് മാറ്റാൻ ഒരു പാട്ടും കൂടി പാടും.
അതെ അതെ, ഞങ്ങളെയൊക്കെ കരയിപ്പിക്കാൻ വേണ്ടി.
അതോ നമ്മൾ ഏത് മൂഡാണ്? അത് നമുക്ക് സങ്കടം വേണ്ട, നമ്മൾ ഹാപ്പി എനർജറ്റിക് പാട്ടാണ്. ഒരു അല്ലെങ്കിൽ ചേച്ചി അങ്ങോട്ടൊരു റിപ്ലൈ സോങ് പോലെ കൊടുക്കും.
അതെ, നല്ലൊരു പാട്ട്.
ഒരു ഹാപ്പി
ആർപ്പോ ഒന്ന് കലക്കിക്ക അങ്ങോട്ട്.
ചേട്ടൻ തന്നെ പാടൂ ഒരു ഹാപ്പി സോങ്, നമുക്ക് റൊമാൻറ്റിക്.
ഞാനും ഞാനും എൻ്റെ ആളും ഈ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
26 പേര്.
കപ്പലിലാണേ ആ കുപ്പായക്കാരി.
ഞാനൊന്നു നോക്കി, ഇവൻ എന്നെയും നോക്കി, 40 പേരും ശിഷ്യന്മാരും
ഒന്നിച്ചു നോക്കി. ഞാനും ഞാനും എൻ്റെ ആളും ആ 40 പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.
ഓക്കെ, അതെ.